ഗൾഫിലുള്ള സുഹൃത്തിന് കൊടുക്കാനേൽപ്പിച്ച ഇറച്ചിപ്പൊതിക്കുള്ളിൽ കഞ്ചാവ്. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ.
ആ ഞാൻ മേലെ ഒരു പോസ്റ്റ് ഇട്ടിനി, അത് കുടുങ്ങിയതായിരിക്കുമല്ലോ, എനിക്കന്നെയാണ് കുടുങ്ങിയത്. ഞാൻ ഇത്രയും കാലമായിട്ട്, പത്ത് കൊല്ലമായിട്ട് ഞാൻ പ്രവാസിയാണ്. ഞാൻ ഇത്രയും കാലമായിട്ട് ഒരാളെ സാധനം കൊണ്ടുവന്നാലും ഞാൻ ചെക്ക് ചെയ്യില്ല. ഇത് എന്തോ ഇങ്ങനെ തോന്നി ചെക്ക് ചെയ്യാൻ. ഞാൻ ചെക്ക് ചെയ്ത് അതിൽ ഒരു കുപ്പിയിൽ, ഞാൻ വിട്ട ഫോട്ടോത്തിലുള്ള കുപ്പിയാണല്ലോ, ആ കുപ്പിയിൽ നല്ല കഞ്ചാവ് കുത്തി നിറച്ച് അതിൽ നല്ല സ്പ്രേ ഒക്കെ അടിച്ച് സ്മെല്ലടിക്കാക്കാൻ വേണ്ടി സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റാക്കി വിട്ടത്.
ഗൾഫിലേക്ക് പോകുന്ന സുഹൃത്തിന്റെ കയ്യിൽ മറ്റൊരു സുഹൃത്തിനായി കൊടുത്തയച്ച മാംസ പാക്കറ്റിനുള്ളിലാണ് കഞ്ചാവ് ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതിയെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഓമാനൂർ സ്വദേശി പള്ളിപ്പുറായ നീറയിൽ പി കെ ഷമീമാണ് അറസ്റ്റിലായത്. പ്രവാസിയായ ഓമാനൂർ സ്വദേശി ഫൈസൽ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഗൾഫിലുള്ള സുഹൃത്തിന് നൽകാൻ നാട്ടിലുള്ള സുഹൃത്ത് ഏൽപ്പിച്ചതാണ് മാംസപ്പൊതി.
സ്റ്റേഷൻ ലിമിറ്റിൽ ഗൾഫിൽ പോകാനായി ഒരാൾ നിൽക്കുകയും പുള്ളിയുടെ ഒരു സുഹൃത്ത് ഗൾഫിലുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് അവരുടെ ബന്ധുക്കളൊരു പൊതി നൽകുകയും ചെയ്തു. ഈ സുഹൃത്തിനൊരു സംശയം തോന്നി. ഈ പൊതി അഴിച്ചു നോക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ കുപ്പിയിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. ആ പുള്ളി അത് ഉടൻ തന്നെ നമ്മുടെ സ്റ്റേഷനിൽ അറിയിക്കുകയും ഇവിടെ സ്റ്റേഷനിൽ അത് കൊണ്ടുവരികയും ചെയ്തു. എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ആ സമയത്ത് തന്നെ അവർ പോയതിന് ശേഷമല്ല പൊതി അഴിച്ചു നോക്കേണ്ടത്, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ പൊതി അഴിച്ചു നോക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഇതൊന്നും അറിയാത്ത നിരപരാധികളായിരിക്കും ഇതിനകത്ത് ക്രൂശിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തെക്കാട്ടിലും കൂടുതൽ ശിക്ഷ വിദേശ രാജ്യങ്ങളിലുണ്ട്.
മാംസപ്പൊതി സംശയം തോന്നി അഴിച്ചു നോക്കിയപ്പോഴാണ് പ്ലാസ്റ്റിക് കവറിൽ പ്ലാസ്റ്ററിട്ട് ഒട്ടിച്ച പൊതി കാണാനിടയായത്. പരിശോധനയിൽ കഞ്ചാവാണെന്ന് വ്യക്തമായി. തുടർന്ന് ഫൈസൽ വാഴക്കാട് സ്റ്റേഷനിൽ പരാതി നൽകി.
ആ ഇത് എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അർഷദ് ആണ് നാട്ടിലുള്ള. ഓനിവിടെ കുവൈത്തിലുണ്ട്. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവനെ പറഞ്ഞ് നാട്ടിൽ നിന്ന് പോരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് കുറച്ച് ബീഫും അവിടെ എന്തോ ഊരവേദന ഉണ്ട്, അപ്പം അതിനെന്തോ ഒരു ബെൽറ്റും ഉണ്ട്, ഇതൊന്ന് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പം ഞാൻ ആയിക്കോട്ടെ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ. ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ ഒരാളെ സാധനം കൊണ്ടുവന്നാലും ഞാൻ വിളിച്ചൊക്കെ ചെയ്യുന്നു. നമ്മളെ ആൾക്കാരല്ലേ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ എന്നുള്ളതിൽ ഇതെന്താണെന്നറിയില്ല, എനിക്ക് എന്തോ തോന്നി പൊളിച്ചു നോക്കാന്നുള്ള എന്തോ തോന്നി ഞാൻ പൊളിച്ചു നോക്കിയത്. നോക്കിയപ്പോഴാണ് അവരൊരു നമ്മളെ ഈ ക്ലോക്കിൻ്റെ ഒക്കെ പെട്ടി പോലത്തെ ഒരു പെട്ടിയിൽ ഫുള്ള് സെറ്റ് ചെയ്ത് തന്നെ നല്ല പ്ലാസ്റ്ററൊക്കെ ചുറ്റി സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ പൊളിച്ചു നോക്കിയപ്പോൾ അതിൽ കുറച്ച് ബീഫ്, പിന്നെ ഈ ഊരക്കിടുന്ന ഒരു ബെൽറ്റ്, ഒരു കുപ്പിയിൽ വെളിച്ച കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ കുപ്പി വെച്ചൊരു കഞ്ചാവാന്ന് മനസ്സിലായത്. ഞാൻ നേരെ വാഴക്കാട് സ്റ്റേഷനിൽ വിളിച്ച്.
ശേഷം ഗൾഫിലേക്ക് മടങ്ങി. തുടർന്നാണ് അറസ്റ്റ് നടന്നത്. കുവൈറ്റ് വിമാനത്താവളത്തിൽ കാത്തിരുന്ന സുഹൃത്തിനോട് ഫൈസൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇയാൾ ക്ഷമ ചോദിച്ച് മടങ്ങി. എന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി ഉറപ്പാക്കുമെന്നുമാണ് പരാതിക്കാരൻ പറയുന്നത്.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.